Arrivals Men Apparels near Town Square, Wandoor.
Manjeri Karakunnu മുപ്പത്തിനാലിൽ നിയന്ത്രണം വിട്ട കാർ റോഡ് സൈഡിൽ നിർമ്മിച്ച അതിർക്കുറ്റി തെറിപ്പിച്ച് തൊട്ടടുത്ത വീടിന് മുകളിലൂടെ അറുപത് മീറ്ററോളം പറന്നു മറിഞ്ഞു. എടവണ്ണ ഭാഗത്ത് നിന്നും വന്ന കാർ സലഫി മസ്ജിദിന് സമീപത്ത് വെച്ചാണ് നിയന്ത്രണം വിട്ടത്. അപകടത്തിൽ ഡ്രൈവർ മമ്പാട് സ്വദേശിയെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഒരു കാറ് പറന്നക്കാണ്. പറന്നക്ക പറഞ്ഞാൽ ഇത് മെയിൻ റോഡാണ്. ഈ റോട്ടിൽ നിന്ന് ഇതികൂടെ പോയേക്കാണ് കാറ്. കണ്ടോ, ഇതൊക്കെ പൊളിച്ച് നിരത്തിക്കാണ്ട് ആ ഓടിൻ്റെ മുകളിൽ കൂടെ, ആ ഓടുണ്ട് അതിൻ്റെ മേലെ ആ മൂലോട് അടിഭാഗം തടിയിടണേ, ആ മേലെ കൂടെ പാറിയേക്കാണ്. ഇനി ആ കാറ് കിടക്കണ സ്ഥലം കണ്ടോളൂ കേട്ടോ. ഏ ആ കാറ് കിടക്കണ സ്ഥലം കണ്ടോളി.
ഒരു സംഭവം അല്ലടാ.
ഈ കോടുണ്ടേ കിട്ടും. ഏ ആ കാറ് കിടക്കണ സ്ഥലം എവിടെ കിടക്കണത്? ആ കാറാണ് കിടക്കണത്. ആ റോട്ടിൽ നിന്നിട്ട് പാറിയേക്കാണ് കാറ്, ആ പെരൻ്റെ മുകളിൽ കൂടെ. കാരക്കുന്ന് മുപ്പത്തിനാല്. എവിടെ നിന്നാണ് പോകുന്നത്? ഒരു അത്രയും ലോങ്. ആളെന്താന്ന് ഒരവസ്ഥയില്ല. ഏതാ വണ്ടി? റിറ്റ്സാണല്ലേ? കാറ് റിറ്റ്സാണ്. അപ്പം എന്താണെന്ന് പറയാൻ ഒരു ഐഡിയ ഇല്ല. ഇവിടുന്ന് റോഡ് കൂടി കാണില്ല, അത്രയും ലോങ്ങെന്ന് തോന്നുന്നത്. റിറ്റ്സാണ്, ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. ആ മൂലോട് കൂടെ പറ പറയിക്കണം. ആ പെരൻ്റെ മുകളിൽ കൂടെ ഞാൻ പറയണത്.
തിരക്കൊന്നും പറ്റിയില്ല.
ആ മൂലോട് വിടാം. ഈ പെരൻ്റെ മുകളിൽ കൂടെയാണ് പറയിക്കണത്. ഈ മൂലോട് നോക്ക്, ഈ മൂലോട് പൊട്ടിച്ച് കണ്ടാണ് പറയണത് ആ റോട്ടിൽ നിന്ന്. ഉറങ്ങിയതാണോ ഒരു ഐഡിയ ഇല്ല. ആളെന്തായിക്കണമെന്നോ അതും ഐഡിയ ഇല്ല.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.